Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മുൻപൊരു ഇഞ്ചിക്കറി ഞാൻ ഉണ്ടാക്കിയിരുന്നു. ഇത് വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയൊരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. അന്നുണ്ടാക്കിയ ഇഞ്ചിക്കറിയല്ല, ഇത് വേറൊരു രീതിയിലുണ്ടാക്കിയ നല്ല കുറുകിയ ഇഞ്ചിക്കറിയാണ്. അപ്പോൾ മഴയൊക്കെയല്ലേ, എല്ലാ വീട്ടിലും ഇതൊക്കെ കുറച്ചുണ്ടാക്കി ഒന്ന് സ്റ്റോർ ചെയ്താൽ വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടിയിൽ ഒരു അരമുറി തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അത് നല്ലതുപോലെ ബ്രൗൺ കളറിൽ ഒന്ന് വറുത്തെടുക്കുന്നു. അതിനെ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിനി ഇഞ്ചി വറുത്തെടുക്കാം. ഇഞ്ചി നിങ്ങൾ കണ്ടല്ലോ, 1 കിലോയിൽ കൂടുതൽ ഇഞ്ചിയുണ്ട്. അപ്പോൾ നമുക്കിത് പകുതി ആദ്യമേ ഒന്ന് വറുത്തെടുക്കാം. ഇളക്കാനൊക്കെയുള്ള സൗകര്യത്തിനായിട്ട് ഞാൻ പകുതി ഇട്ട് കൊടുത്ത്, മൊത്തം ഇട്ട് കൊടുത്താൽ പാടാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് പെട്ടെന്ന് ഒന്ന് വറുത്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, ബ്രൗൺ കളറായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ഇളക്കി ഇളക്കി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. എണ്ണ പോരെന്ന് എനിക്ക് തോന്നി, അങ്ങനെ കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദാണ്ടെ ഇഞ്ചിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്കൊക്കെ ചെറിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി വെളുത്തിരിക്കുന്നത് കൊണ്ട് ഞാനൊരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ട് രണ്ടാമത് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള ഇഞ്ചി ഇട്ട് കൊടുത്ത് നമുക്കത് വറുത്തെടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം. ഇഞ്ചിയെല്ലാം ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ട്രിപ്പ് ഇഞ്ചി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതും റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. അതിനുശേഷം അടുപ്പിൽ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്ത്, മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ രുചി. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചി വറുക്കാൻ ഉപയോഗിച്ച എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്കൊരു 10-30 ചുമന്നുള്ളിയുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുമന്നുള്ളി വെളുത്തുള്ളി മൂത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി കളറായിട്ടില്ല, കുറച്ചും കൂടെ ആവാനുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം അത് കളറൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, കണ്ടാലറിയാലോ. ഇനി നമുക്ക് ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണ്ടാത്തവർ പച്ചമുളക് ഇടേണ്ട കാര്യമില്ല കേട്ടോ. മുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്, അത് മാത്രം മതി. പിന്നെ ഇഞ്ചിയുടെ എരിവുണ്ടല്ലോ, അത് മതി. ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഉള്ളി ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടും. അപ്പം ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. ആ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് തേങ്ങയും ഇഞ്ചിയും അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ച തേങ്ങയും ഇഞ്ചിയും ഉണ്ടല്ലോ, അത് അരച്ച് വെച്ചിട്ടുണ്ട് മിക്സിയിൽ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 4 ടീസ്പൂൺ മുളക് പൊടി. അത്ര എരിവുള്ള മുളക് പൊടിയല്ല കേട്ടോ, കാശ്മീരി ചില്ലിയും സാദാ ചില്ലിയും കൂടെ ചേർത്ത് പൊടിപ്പിച്ചതാണ്. അത് 4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാനൊരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഉലുവ ചേർത്തില്ല കേട്ടോ, ഉലുവാപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. കാരണം ഉലുവ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഉലുവ ചേർത്തിട്ടില്ല. കായപ്പൊടി ചേർത്തു. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിവെള്ളം ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കട്ടിക്കിരിക്കുവാണ്. ഇനി ബാക്കിയിരിക്കുന്ന പുളിവെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ അരപ്പ് മിക്സി ജാറുണ്ടല്ലോ, ജാറ് കഴുകിയ വെള്ളം ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കുറവാണെന്ന് എനിക്ക് തോന്നി, അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം.
മൂടി വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. തിള വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടി കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കറി ഇപ്പോൾ തിളച്ച് ഒന്ന് വറ്റി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.